ടെലിവിഷൻ സീരിയലുകൾ ആരംഭിച്ച കാലം തൊട്ട് തന്നെ ഒരുപാട് താരങ്ങളെ പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. അതിൽ പല താരങ്ങളും സീരിയലുകളിൽ നിന്നും സിനിമയിലേക്ക് എത്തിയിട്ടുമുണ്ട്. എങ്കിലും നമ്മൾ മറന്നുപോയ ചില പഴയകാല സീരിയൽ താരങ്ങളെ പരിചയപ്പെടാം. ഷെല്ലി കിഷോർ. കുങ്കുമപ്പൂവ് സീരിയലിലൂടെയാണ് താരം അഭിനയരംഗത്തേക്ക് എത്തിയത്. ശ്രീകല ശശിധരൻ. എന്റെ മാനസപുത്രി എന്ന സീരിയലിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ശ്രീകല ശശിധരനെ ആയിരിക്കും. കൂടാതെ രാത്രിമഴ തുടങ്ങിയ സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. രാജീവ് റോഷൻ. സ്ത്രീധനം സീരിയലിലെ പ്രശാന്തായിട്ട് താരമായിരുന്നു രാജീവ് റോഷൻ. രസ്ന. പാരിജാതം സീരിയലിലൂടെയാണ് രസ്നയെ പ്രേക്ഷകർക്ക് പരിചിതമായത്. ദിവ്യ പത്മിനി. സ്ത്രീധനം സീരിയലിലെ നായികയായെത്തിയ താരമാണ് താരമായിരുന്നു ദിവ്യ പത്മിനി. അർച്ചന സുശീലൻ. എന്റെ മാനസപുത്രി സീരിയലിൽ വില്ലത്തി വേഷത്തിലൂടെയാണ് അർച്ചന സുശീലൻ ശ്രദ്ധേയമായത്. തുടർന്ന് കറുത്തമുത്തിലും അർച്ചന സുശീലൻ വില്ലത്തി കഥാപാത്രം തന്നെയായിരുന്നു അവതരിപ്പിച്ചത്. ചിത്ര ഷേണായി. സ്ത്രീധനം എന്ന സീരിയലിൽ അമ്മായിയമ്മയുടെ നെഗറ്റീവ് റോൾ അവതരിപ്പിച്ച താരമായിരുന്നു ചിത്ര ഷേണായി. പിന്നീട് സിനിമയിലേക്കെത്തിയ താരം അമ്മ വേഷങ്ങളിൽ തിളങ്ങി നിന്നിരുന്നു. ലക്ഷ്മി വിശ്വനാഥൻ. സൂര്യ ടി വിയിലെ നിലവിളക്ക് എന്ന സീരിയലിലൂടെയാണ് ലക്ഷ്മി വിശ്വനാഥൻ ശ്രദ്ധേയമായത്. സോനു സതീഷ് കുമാർ. സ്ത്രീധനം സീരിയലിലെ വേണി എന്ന നെഗറ്റീവ് കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചത്. സീന ആന്റണി. നിരവധി സീരിയലുകളിൽ ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത താരമാണ് സീന ആന്റണി. മോളി കണ്ണമാലി. ചാളമേരി എന്ന പേരിലാണ് താരം കൂടുതൽ അറിയപ്പെടുന്നത്. സ്ത്രീധനം എന്ന സീരിയലിലൂടെയാണ് മോളി കണ്ണമാലി ശ്രദ്ധ നേടിയത്. ഇവരിൽ നിങ്ങളുടെ പ്രിയ താരങ്ങൾ ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ.